الله أكبر، الله أكبر، الله أكبر. لا إله إلا الله. الله أكبر، الله أكبر، ولله الحمد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഏവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. ചെറിയ പെരുന്നാളിൻ്റെ മനോഹര രാത്രിയിലാണ് നാം ഉള്ളത്. ദുആക്ക് വലിയ ഇജാബത്തുള്ള രാത്രിയാണെന്ന് മഹാന്മാർ എണ്ണിപ്പറഞ്ഞ ഒരു രാത്രി കൂടിയാണ് ഈ ചെറിയ പെരുന്നാളിൻ്റെ രാത്രി. തക്ബീറുകളെ കൊണ്ട് രാത്രി അലങ്കാരമാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, സയ്യിനു അഅയാദക്കും ബിത്തക്ബീർ, നിങ്ങളുടെ പെരുന്നാൾ ദിവസങ്ങളെ നിങ്ങൾ തക്ബീറുകൾ കൊണ്ട് അലങ്കരിക്കൂ എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. ജമാഅത്തായി പെരുന്നാൾ നിസ്കരിക്കുന്നവന്റെ ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാം വരെ, തനിച്ച് നിസ്കരിക്കുന്നവനാണെങ്കിൽ അവന്റെ തക്ബീറത്തുൽ ഇഹ്റാം വരെ എപ്പോഴും തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അങ്ങാടിയിലും വീട്ടിലും വഴിയിലും അങ്ങനെ തക്ബീറുകൾ അധികരിപ്പിക്കൽ ഓരോരുത്തർക്കും സുന്നത്താണ്. ചെറിയ പെരുന്നാളിന് വേണ്ടി കുളിക്കലും നല്ല വസ്ത്രം ധരിക്കലും സുഗന്ധം പൂശലുമെല്ലാം സുന്നത്താണ്. പ്രഭാത ഭക്ഷണം കഴിച്ചു വേണം പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പോകാൻ, അതും സുന്നത്താണ്. ഇത്രയും ദിവസം അവൻ പ്രഭാത ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല, അവൻ നോമ്പിലായിരുന്നു. ഇനി ഈ ഈദുൽ ഫിത്തറിന്റെ ദിവസം അവൻ നിസ്കാരത്തിന് വേണ്ടി പോകുന്നതിന് മുമ്പ് പ്രഭാത ഭക്ഷണം കഴിച്ചു പോകൽ അതവന് സുന്നത്താണ്. നടന്നു പോകലും സുന്നത്താണ്. പോകുമ്പോൾ ഒരു വഴിയിലൂടെ പോയി തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ വരലും അവന് സുന്നത്താണ്. ഫിത്തർ സക്കാത്തിന്റെ കാര്യം ആരും മറക്കില്ല എന്നറിയാം. നിസ്കാരത്തിലെ സഹവിന്റെ സുജൂദ് പോലെയാണ് നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ഫിത്തർ സക്കാത്ത്. നോമ്പിലെ ന്യൂനതകളെ പരിഹരിക്കാൻ ഫിത്തർ സക്കാത്ത് പര്യാപ്തമാണ് എന്ന് ഇമാമിങ്ങളൊക്കെ പഠിപ്പിച്ചതായി കാണാം. മാത്രവുമല്ല, നമ്മുടെ നോമ്പുകളൊക്കെ ആകാശ ഭൂമികൾക്കിടയിൽ തങ്ങി നിൽക്കുമെന്നും അങ്ങനെ ഫിത്ർ സക്കാത്ത് കൊടുത്ത് വീട്ടുന്നതോടുകൂടെയാണ് അത് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുക എന്നുമൊക്കെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫിത്ർ സക്കാത്തിന്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുക്കളാവണം നാം. പ്രത്യേകിച്ച് നാം എവിടെയാണോ ഉള്ളത് അവിടെയാണ് നാം ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ട് പ്രവാസികളായ സുഹൃത്തുക്കൾ അവർ ഉള്ളിടത്ത് കൊടുക്കുക, അതാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. പ്രത്യേകിച്ച് പ്രവാസികളായ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചിലവ് കൊടുക്കൽ നിർബന്ധമായ നിങ്ങളുടെ ഭാര്യയുടെയും അധ്വാനിക്കാൻ പ്രാപ്തിയെത്താത്ത നിങ്ങളുടെ മക്കളുടെയും ഒക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം നിങ്ങൾ വിളിച്ചേൽപ്പിക്കാൻ നിങ്ങൾ മറക്കരുത്. വിളിച്ച് നാട്ടിൽ വിളിച്ച് ഏൽപ്പിക്കാൻ, ഭാര്യയെയോ മറ്റോ വിളിച്ചേൽപ്പിക്കാൻ നിങ്ങൾ മറക്കരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നിങ്ങളുടെ മേലിലാണ് അതിൻ്റെ നിർബന്ധം വരുന്നത്. അതുകൊണ്ട് ഭാര്യയെ വിളിച്ച് അക്കാര്യം നിയ്യത്ത് വെക്കാനും അതുപോലെ വിതരണം ചെയ്യാനുമെല്ലാം അവരെ ഏൽപ്പിക്കാൻ നിങ്ങൾ മറക്കരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ആഘോഷത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ആനന്ദിക്കാനും ഒക്കെ ഇസ്ലാം നമ്മെ അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ ആഘോഷങ്ങളും സന്തോഷ പ്രകടനങ്ങളുമെല്ലാം ഇസ്ലാമിക് ബൗണ്ടറിക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, ഒരിക്കൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിഷ ബിയുടെ അടുത്തേക്ക് കടന്നു വരുന്നുണ്ട്. പ്രിയപ്പെട്ട ഉപ്പയാണ്. ആ സമയത്ത് ആയിഷ ബിയുടെ അടുത്ത് നിന്ന് ചെറിയ രണ്ട് പെൺകുട്ടികൾ പാട്ടുപാടുന്നുണ്ട്. ബുആസ് യുദ്ധവേളയിൽ അൻസ്വാറുകൾ ആലപിച്ച പാട്ടുകളാണ് ആ ചെറിയ രണ്ട് പെൺകുട്ടികൾ പാടുന്നത്. ഇത് കേട്ടിട്ടാണ് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഈ പാട്ട് കേട്ട ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രതികരിക്കുന്നുണ്ട്, പിശാചിന്റെ ചൂളം വിളി അള്ളാഹുവിന്റെ പ്രവാചകരുടെ വീട്ടിലോ എന്ന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്. അന്നൊരു പെരുന്നാൾ ദിവസം കൂടിയായിരുന്നു. ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനെ പ്രതികരിച്ചു, യാ അബാബക്കർ, ഓ അബൂബക്കറെ, ഇന്ന ലിക്കുല്ലി ഖൗമിൻ ഈദ വഹാദാ ഈദുനാ. ഓരോ സമുദായത്തിനും ആഘോഷ ദിവസങ്ങളുണ്ട് അബൂബക്കറെ, ഇത് നമ്മുടെ ആഘോഷ ദിവസമാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയോട് പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. സന്തോഷ പ്രകടനങ്ങൾ ഈ ദിവസത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ ആ സന്തോഷ പ്രകടനങ്ങൾ ഇസ്ലാമിക് ബൗണ്ടറിക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം എന്ന നിബന്ധനയാണുള്ളത്. പലപ്പോഴും നമ്മുടെ ആഘോഷ പ്രകടനങ്ങൾ അതിരുവിട്ട് അനിസ്ലാമികമായി മാറുമ്പോഴാണ് അവിടെയെല്ലാം പ്രശ്നങ്ങൾ വരുന്നത്. കുടുംബബന്ധം പുലർത്തി, അയൽവാസികളോട് സൗഹൃദം പങ്കിട്ട്, കൂട്ടുകാരുമായി സൗഹൃദം പങ്കിട്ട്, പാവങ്ങളെ സഹായിച്ച്, അതിഥികളെ സൽക്കരിച്ച്, നിലാരംബരെ സഹായിച്ച്, സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് സാന്ത്വനത്തിന്റെ, കാരുണ്യത്തിന്റെ സ്നേഹസ്പർശനങ്ങൾ നൽകി, അങ്ങനെ കാരുണ്യത്തിന്റെ, സേവനത്തിന്റെ, സാന്ത്വനത്തിന്റെ, പരസ്പരം ആളുകളെ സഹായിക്കുന്ന തരത്തിലുള്ള പെരുന്നാളായി നമ്മുടെ പെരുന്നാളുകൾ മാറണം. അതല്ലാതെ ഒരു മാസക്കാലം നാം നേടിയെടുത്ത നമ്മുടെ നോമ്പിന്റെ ആത്മാവിനെയെല്ലാം വലിച്ചെറിഞ്ഞ് നമ്മുടെ ഈമാനിക വെളിച്ചത്തെ കെടുത്തിക്കളയുന്ന തരത്തിലുള്ള അധാർമിക പ്രവർത്തനങ്ങൾ, ആവശ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നാം നേടിയെടുത്ത ചൈതന്യം നാം കെടുത്തിക്കളയരുതേ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് ചെറിയ പെരുന്നാൾ വിശ്വാസികളുടെ ആഘോഷ ദിവസമാണ്. ആ ആഘോഷ ദിവസം അള്ളാഹു തൃപ്തിപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.